ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്ന കഥ തികച്ചും സാങ്കല്പികമല്ലാത്തതുകൊണ്ടും നമ്മുടെ ആരോഗ്യം വളരെ പരിപാവനമാണ് എന്നതുകൊണ്ടും കഥയിലെ കഥാപാത്രങ്ങളൊക്കെ വളരെ സാങ്കല്പികമായിട്ട് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഒരു അഞ്ചാറ് വർഷം മുമ്പ് രാത്രി കിടക്കാൻ നേരത്ത് one new message received, T M R W chem K D R at eight A M. അല്ല, ഞാൻ ഇപ്പോൾ പ്രണയകഥയൊക്കെയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത് കരുതിയിട്ട് നിങ്ങൾ ഇതൊരു ഞാനും കാമുകിയും തമ്മിലുള്ള രഹസ്യ കോഡുകൾ നാളെ ഇവിടെ വെച്ച് കാണാം അങ്ങനെയൊന്നും ഉദ്ദേശിക്കരുത്. ഇത് ഞങ്ങൾ ട്യൂഷൻകാർക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു പ്രത്യേക കോഡാണ്. നാളെ ഖാദർ സാറിൻ്റെ കെമിസ്ട്രി ക്ലാസ് ഉണ്ട്, എട്ട് മണിക്ക് ട്യൂഷൻ എത്തിക്കോളണം, അത്രേ അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ഖാദർ സാറ്, പടച്ചോനെ ഖാദർ സാറ്, ഖാദർ സാറെന്ന് വെച്ചാൽ ടിൻ ചേച്ചിൻ്റെ പോലെ ഒരു ഫിഗറും, അല്ല പേര് കേൾക്കുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ തോന്നുമല്ലോ. പുള്ളി രമേശ് ചേട്ടൻ്റെ പോലത്തെ സൗമ്യ ഭാവമൊക്കെ ഉള്ളൊരു സാറ് തന്നെയാണ്. പക്ഷെ കാര്യം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം പഠിപ്പിച്ചത് പിറ്റേ ദിവസത്തേക്ക് നല്ല രീതിയിൽ തത്ത പറയും പോലെ പറഞ്ഞ് കൊടുക്കും വേണം. പോരാത്തതിന് ഹോംവർക്ക് വല്ലതും കൊടുത്തിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് ചെയ്യിപ്പിക്കുകയും ചെയ്യും. പുള്ളിയുടെ ശിക്ഷാരീതി എന്നുള്ളത് വേർ വേറിട്ട വഴിയിലൂടെയുള്ള സംഭവങ്ങളാണ്. അപ്പോൾ എന്തായാലും ഞാൻ അന്ന് രാത്രി തന്നെ വരുൺ, പയ്യനുടെ അംശത്തിലുള്ള ഒരു വരുണിനെ വിളിച്ചിട്ട്, എടാ വരുണേ, ആടാ സാറിൻ്റെ ക്ലാസ്സിലെ നോട്ടൊന്ന് അയക്കാമോ? ആടാ. അവൻ പാതി മയക്കത്തിലാണ് അപ്പോൾ കിടക്കുന്നത് തന്നെ. അപ്പോൾ അവൻ്റെ ഫോണിന് നല്ല റേഞ്ച് ആയതുകൊണ്ടും എൻ്റെ ഒട്ടും ഹാങ് ഇല്ലാത്ത ഫോണായതുകൊണ്ടും വളരെ പെട്ടെന്ന് തന്നെ സാധനമൊക്കെ എത്തി. ഞാൻ വളരെ നന്നായിട്ട് പഠിച്ച ആറ്റത്തിൻ്റെ ആറ്റത്തിൻ്റെ കെമിസ്ട്രിയുടെ ആണ് ആറ്റത്തിൻ്റെ ചിത്രം വരച്ചുകൊണ്ട് പോകാനുള്ളതേ ഹോംവർക്കുള്ളൂ. വളരെ പെട്ടെന്ന് ഞാൻ അതൊക്കെ ചെയ്തിട്ട് പിറ്റേന്ന് ക്ലാസ്സിലോട്ടെത്തി. ഈ ഖാദർ സാറിൻ്റെ ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ആർക്കും ഒന്നാമത്തെ ബെഞ്ചിലിരിക്കാൻ ആർക്കും ഒരു ഉത്സാഹം ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ ക്ലാസ്സിൽ ഇരിക്കുന്നവർക്ക് സാറിൻ്റെ കുളിർമഴ കേട്ടോണ്ട് വേണം ഫുൾ ടൈം ക്ലാസ്സിലോട്ട് ഇരിക്കാൻ. അപ്പോൾ ഞാൻ വൈകിയാണ് ഇറങ്ങുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ ഞാൻ ഈ കുളിർമഴ നേരിടാനായിട്ട് ഒരു ടവലും കൊണ്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങിയത്. അപ്പോൾ പതിവ് പോലെ ക്ലാസ്സിലെത്തി ഒന്നാമത്തെ ബെഞ്ചിലിരുന്നു. അല്ലറ ചില്ലറ സമയത്തിനൊക്കെ ശേഷം ഖാദർ സാറ് ക്ലാസ്സിലോട്ട് വന്ന് ഖാദർ സാറ് ക്ലാസ്സിലോട്ട് വന്ന് എല്ലാത്തിനു ശേഷം ആ ഞാൻ നമ്മളപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നിർത്തിയത് പീരിയോഡിക് ടേബിൾ. അപ്പോൾ ഞാൻ പീരിയോഡിക് ടേബിൾ എഴുതി വരാൻ പറഞ്ഞത് എല്ലാവരും ഒന്ന് കാണിച്ചേ. പൂരപ്പറമ്പിൽ വെച്ച് മുണ്ടഴിഞ്ഞു പോയ അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. എന്താ വെച്ചാൽ ഞാൻ വര പഠിച്ചു വന്നത് എന്താ, ആറ്റത്തിൻ്റെയാണ്. അതും കഴിഞ്ഞ് കഥകളും കഴിഞ്ഞിട്ട് ക്ലാസ് പീരിയോഡിക് ടേബിളിൽ എത്തിക്കൊണ്ടാണ് നിൽക്കുന്നത്. ഒരു രക്ഷയില്ല. എല്ലാ ആക്ടേഴ്സിനെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഞാൻ എൻ്റെ നാച്ചുറൽ ആക്ടിങ് സ്കില്ലുകൾ അവിടെ ക്ലാസ്സിലിരുന്ന് പുറത്തെടുപ്പിക്കാൻ തുടങ്ങി. സാറ് നാച്ചുറൽ ആക്ടിങ്ങിനെ അത്ര സ്വീകാര്യനല്ലാത്തതുകൊണ്ടും സാറിന് എൻ്റെ ഓവർ ആക്ടിങ്ങോട് കണ്ടായിരിക്കും സാറിന് വളരെ പെട്ടെന്ന് കാര്യം മനസ്സിലാകുകയും, സാറ് മോനെ എവിടെ നിൻ്റെ ഹോംവർക്ക്? സാറേ ചെയ്തിട്ടില്ല. ഇനിയാണ് ഈ ഭാഗത്തിൽ ഏറ്റവും സാറിനെ സംബന്ധിച്ചിടത്തോളം അടി ചീത്ത പറയല് അങ്ങനെ യാതൊരു പ്രശ്നങ്ങളുമില്ല. വളരെ സ്നേഹത്തോടെ വളരെ സ്നേഹത്തോടെയാണ് സാറ് ചീത്ത പറയുക. ആ സ്നേഹത്തോടെ പറയുന്ന ഇൻസൾട്ടിനേക്കാൾ വലുതായിട്ട് ആ ക്ലാസ്സിൽ ഇന്നേ വരെ ഒരു സാറും പഠിപ്പിച്ചിട്ടില്ല. സാറ് അല്ലയോ പ്രഭോ, അങ്ങക്ക് എന്തായിരുന്നു ഇന്നലെ പരിപാടി? ഏത് നാട്ടുരാജ്യത്തിലെ ഭരണം നിർവഹിക്കാനാണ് അങ്ങ് പോയത്?
ഒരു പത്തെഴുപത് പേരുടെ ക്ലാസ്സിൽ നമ്മളെ മാത്രം എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് സാറ് ചോദിക്കുന്ന സാധനങ്ങളാണ്.
ഈ അടുത്ത് ഒരു ഗ്യാങ്സ്റ്റർ എന്ന് പറഞ്ഞൊരു സിനിമ, രാഹുൽ മാധവാണ് ഹീറോ ആയിട്ട് ചെയ്യുന്നത്. ഒരു സൈക്കോ ത്രില്ലറായിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കഥ പറയാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഡയറക്ടർ വിമൽ എന്നും പറഞ്ഞിട്ടാണ് അരവിന്ദ് സ്വാമിയുടെ പോലെ ഇരിക്കുന്നത്. നല്ല നിന്നേലും ചുമന്നായിരിക്കുന്നത്, ഭയങ്കര ക്യൂട്ടായിട്ടൊരാൾ, വേറെ രണ്ട് മൂന്ന് പേരും കൂടിയുണ്ട്. അപ്പോൾ വീട്ടിൽ വന്നിരിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് പറയുന്ന കഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭീകരം. കാരണം ഇതിൻ്റെ അകത്ത് മൂന്നാലഞ്ച് വില്ലന്മാരുണ്ട്, അതിലൊരാൾ ഞാനാണ്, പിന്നെ ജാഫറുണ്ട്, അങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ ടിനിച്ചേട്ടനെ എങ്ങനെയെന്ന് വെച്ചാൽ തുണി ഇങ്ങനെ ചുറ്റിയിട്ട് മണ്ണെണ്ണ ഒഴിച്ചിട്ട് തലയിൽ കത്തിക്കും, എന്നിട്ട് ചൂടോടുകൂടി ഇങ്ങനെ വെന്താണ് ചാവുന്നത്. ഭയങ്കര ഭയങ്കര ബ്രെഡും ജാമും പറയണ പോലെയാണ്.
കൊതിയാവും.
ആ അത് അതിൻ്റെ അതുപോലെ തന്നെ. അപ്പോൾ മറ്റേ ജാഫറിനെ ജാഫറിനെ ഇതുപോലുള്ള സിമൻറ്റ് പടിയില്ലേ, അവിടെ വായ വെക്കും, എന്നിട്ട് ഒരൊറ്റ ചവിട്ട് വിടുന്നിട്ട് രണ്ട് പൊളന്നു പോകുന്നൊക്കെ പറഞ്ഞിട്ടാ. ഇയാൾ ഇത്ര ക്രൂരനാണ്, എനിക്ക് ഇയാൾ ഇയാൾ സൈക്കോണെന്നൊരു സംശയമായി പോയി. അത്രയും ഇതായിട്ട് നിൽക്കുമ്പോൾ എൻ്റെ വീട്ടിൽ നല്ലൊരു ക്യൂട്ട് പൂച്ചയുണ്ട്. ഈ ഇത്ര ക്രൂരമായിട്ട് കൊല്ലുന്ന ഒരാൾ, പിന്നെ വേറൊരാളെ കൊല്ലുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിമെൻറ്റിൽ ഇരുത്തിയിട്ട്, അതായത് സിമെൻറ്റിൽ വാർത്ത് കളയുന്നു ഇത്രയും വരെ, അതായത് നമ്മുടെ പാലൊക്കെ പണിയണ പോലെ വാർത്ത് കളയും, പിന്നെ എഴുന്ന അനക്ക അങ്ങനെയാണ് കൊല്ലുന്നതെന്നൊക്കെ പറഞ്ഞ്. ഈ പൂച്ച, എൻ്റെ വീട്ടിലുള്ള പാവം പൂച്ച, വർക്ക് ചെയ്യുന്ന പേരുള്ള പാവം പൂച്ച നടന്നു വന്നിട്ട് ഈ ഈ മനുഷ്യൻ സൈക്കോ ത്രില്ലർ പുള്ളിക്ക്. പക്ഷെ പാറ്റനെയും പൂച്ചനെയും ഭയങ്കര പേടിയാണെന്ന്. അതല്ല ഈ ശിക്ഷയും ആ സംസാര രീതി പറഞ്ഞത്. പുള്ളി ഭയങ്കര സൗമ്യനാണ്, പക്ഷെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷയാണ് ഇത്രയും പേരുടെ മുമ്പിൽ. എന്താ പറയണത് രാജാവ്?
രാജാവേ, അങ്ങ് ഏത് നാട്ടുരാജ്യത്തിൽ ഭരണം നിർവഹിക്കാനാണ് ഇന്നലെ പോയിരുന്നത്? ആ എഴുപത് പേരുടെ മുമ്പിൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
രാജാ സാഹിബ് എന്ന് പറഞ്ഞൊരു artist ഉണ്ട്. അദ്ദേഹത്തിന് ടെൻഷനില്ലാന്ന്. അതായത് അമേരിക്കയിൽ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പ്രോഗ്രാമിന് പോവാണ്, പുള്ളിയുടെ പെട്ടി കളഞ്ഞു പോയി. പുള്ളിക്കൊരു ടെൻഷനും ഇല്ല, അതവിടെ എത്തിക്കോളും ഇനി കുഴപ്പമില്ല എന്ന് പറഞ്ഞു, അത് അങ്ങ് എത്തിക്കോളും എന്ന് പറഞ്ഞിട്ട്, അതായത് ഈ നഷ്ടപ്പെട്ടു പോയ ആളെ ഇവൻ വിളിക്കും, എന്നിട്ട് അവർ കൊറിയർ ചെയ്തിട്ട് അടുത്ത സ്റ്റേജ് എവിടെയെന്നുള്ള ആ സ്റ്റേജിൻ്റെ ബാക്കിൽ സാധനം എത്തിക്കും. ഇത് സുഖം പരിപാടിയാണല്ലോ, അവർക്ക് അതൊരു ഭാരമാണ്, അവർ സഹായം എന്ന് വിചാരിച്ച് സ്ഥിരം ഇത് തന്നെ. അവന് മറവിയുടെ അസുഖം അല്ലെങ്കിൽ ടെൻഷൻ ഇല്ലാത്തൊന്നുമല്ല, ഇതൊരു സുഖം ഏർപ്പാടാക്കി മാറ്റിയതാ.
അല്ല, അത് ചിലർക്ക് ഇത് പറ്റും. ഈ ധർമ്മജൻ ടെൻഷൻ കുറവുള്ള ഒരാളാണ്. എനിക്ക് മൊത്തത്തിൽ നല്ല ടെൻഷനുണ്ട്. പക്ഷെ എൻ്റെ സ്വഭാവം എങ്ങനെയാണെന്ന് വെച്ചാൽ ടെൻഷൻ വരുംതോറുമാണ് ഞാൻ കൂടുതൽ തമാശ പറയുന്നതും ഒച്ചപ്പാടുണ്ടാക്കുന്നതും ഒക്കെ. ഇപ്പം ഞാൻ വളരെ വീട്ടിൽ സ്വസ്ഥമായിട്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ.
ഇവനെയൊന്നും മരിച്ച വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റില്ല, അവിടെ ഇരുന്ന് പൊട്ടിച്ചിരിക്കും. ഇതുപോലെ എന്നുള്ള ഒരു ഡയറക്ടർ ഉണ്ട് കേട്ടോ, വിനു ആനന്ദ് എന്ന് പറയും, ലാൽ ജോസ് സാറിൻ്റെ അസോസിയേറ്റ് ആയിരുന്നു. അദ്ദേഹം മഴയൊക്കെ പെയ്യില്ല, അദ്ദേഹം ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന സിനിമ, ഇങ്ങനെ മഴക്കാർ വരുന്നു, ഇടിവെട്ടുന്നു, മഴ പെയ്യാൻ പോകുമ്പോൾ ടെൻഷൻ ഉണ്ടാവില്ല നമുക്ക്, സീൻ തീരൂല എന്നുള്ളത്. പുള്ളി ടങ്കടക്കട ടങ്കടക്കട പാക്കപ്പാവും പാക്കപ്പാവും ടങ്കടക്കട.
എല്ലാ ക്ലാസ്സിലും നമ്മൾ ഒരു ഘട്ടത്തിൽ കഴിഞ്ഞാൽ ഞാൻ നോക്കി വെക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട്. ആ ക്ലാസ്സിൽ ഞാൻ നോക്കി വെക്കുന്ന പെൺകുട്ടിയുടെ മുഖഭാവം എങ്ങനെയായിരിക്കും എന്ന് അറിയാനായിരുന്നു അപ്പോൾ ഏറ്റവും അധികം താല്പര്യം. സാധാരണ ഒട്ടും കോൺഫിഡൻസിന് കുറവില്ലാത്ത ഒരാളാണ് ഞാൻ, പ്രത്യേകിച്ച് പെൺകുട്ടികളോട് സംസാരിക്കാനായിട്ട്. പക്ഷേ I fall in love. Fall in love means അവളോട് മാത്രം സംസാരിക്കുമ്പോൾ നെഞ്ചിനുള്ളിൽ പെടപെടപ്പ്, കാലിനുള്ളിൽ കരകരപ്പ്. ഞാനും അവളും വളരെ മന്ദം മന്ദമായിട്ട് ബസ് സ്റ്റോപ്പിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ അഞ്ച് മിനിറ്റ് ദൂരെയുള്ള ബസ് സ്റ്റോപ്പിലോട്ട്. പക്ഷേ കാമുകിയുടെ കൂടെ നടക്കുമ്പോൾ വല്ലാത്ത ദാഹം, അന്ന് അന്നൊരിക്കലും ഇല്ലാത്ത ദാഹം അന്ന് വല്ലാത്ത ദാഹം അനുഭവപ്പെട്ടു. സാധാരണ അടുത്തുള്ള ഏതെങ്കിലും ഹോട്ടലിൽ ഇങ്ങനെ ദാഹം വരുമ്പോൾ പോയിട്ട് അവരുടെ ഡിഷിലില്ലാത്ത ഏതെങ്കിലും ഒരു വിഭവം പറഞ്ഞിട്ട് അവർ തരുന്ന വെള്ളവും കുടിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുന്നതിനാണ് ഞാൻ. പക്ഷേ അവൾ കൂടെ ഉള്ളപ്പോൾ മിനിമം ഒരു ഗ്രീൻ കഫേയിലെങ്കിലും, അവിടുത്തെ ഒരു ഫേമസ് റെസ്റ്റോറൻറ്റാണ്, ഒരു മിനിമം ഗ്രീൻ കഫേയിലെങ്കിലും നമ്മൾ പോയിട്ട് കുടിക്കാനായി. ഞാൻ അവളോട്, അതേ ബസ്സിന് ഇനിയും സമയമുണ്ട്, നമുക്ക് പോയി ജ്യൂസോ ഷേക്കോ കുടിച്ചാലോ? ശരി, അവൾ സമ്മതിച്ചു. ഞാൻ പാതി സക്സസ് ആയി. ഞാൻ അവളോട് കണ്ണും കണ്ണും നോക്കി ജ്യൂസ് കുടിക്കാനായിട്ട് അവിടെ നിൽക്കുമ്പോൾ വെയിറ്റർ വന്നിട്ട് ചോദിച്ചു, സർ. ആ സാർ എന്നുള്ള വിളി കേൾക്കാനായിട്ടാണ് ഞാൻ അവളെയും കൊണ്ട് ആ ഗ്രീൻ കഫേക്ക് തന്നെ പോയത്. ജ്യൂസ് വേണോ ഷേക്ക് വേണോ? സാധാരണ ആ ജ്യൂസ് കടയിൽ പോയി കഴിഞ്ഞാൽ ലൈമിനപ്പുറം പറയാത്തവനാണ് ഞാൻ. അപ്പോൾ ഇത് നേരെ അവളുടെ മേത്തേക്ക് പന്ത് തട്ടിക്കൊടുത്തു. അവളെന്താ ഇഷ്ടമുള്ളത് പറഞ്ഞോട്ടെ. അവൾ എന്തായാലും ഒരു രണ്ട് ഓറഞ്ച് ജ്യൂസ് പറഞ്ഞു. ഓറഞ്ച് ജ്യൂസ് വന്നു. ഞാനും അവളും കണ്ണും കണ്ണും നോക്കി അങ്ങനെ ജ്യൂസ് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരുന്നു. അവളുടെ ഒരു അക്ഷയപാത്രം പോലെ ജ്യൂസ് പാത്രം ആവണമെന്ന് ഞാൻ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു. കുറേ സമയം അവളെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരുന്നു. എന്നാലും കുറച്ച് നേരമായപ്പോഴേക്കും ഒരു ഉത്തരവാദിത്തപ്പെട്ട കാമുകൻ്റെ മനസ്സിൽ വന്നതുകൊണ്ട് ഞാൻ അവളോടായിട്ട് പറഞ്ഞു, മോളെ നാലേ പത്തായില്ലേ, നാലേ പതിനഞ്ചിനല്ലേ നിൻ്റെ ബസ്, പോവണ്ടേ? മോനെ ഏഴര ആയില്ലേ, എട്ട് മണിക്കല്ലേ ബസ്, പോവണ്ടേ? ഏതാ ഈ പുരുഷ ശബ്ദം എൻ്റെ ഇതിൽ? ഞാൻ കണ്ണു തുറന്ന് നോക്കി. നോക്കുമ്പോൾ അച്ഛൻ. അച്ഛനാ? അച്ഛനെന്താ ഗ്രീൻ കഫേല്? അവളെവിടെ? അവളാ? ഏതവള്? നിനക്ക് ട്യൂഷന് പോവാനായില്ലേ? കയ്യെന്ന് പോയേ. ഏ ഞാൻ അച്ഛൻ്റെ അച്ഛനെ
നമ്മുടെ കയ്യിൽ നിന്നും പോയി. ഭയങ്കര ആകാംക്ഷയോടെ ഇങ്ങനെ വരികയായിരുന്നു. അസലായിട്ട് പ്രസന്റ് ചെയ്തിട്ട്.
നീ ആ അവിടെ എത്തിയിട്ടേ വെറുതെ ആകാംക്ഷ. ഇവൻ ഇതിനിടയിൽ മോളെ ഇങ്ങനെ പറഞ്ഞല്ലോ. അപ്പൊ ഈ ആകാംക്ഷ വർദ്ധിച്ചിട്ടൊരു ഡോക്ടറിന് തട്ട് കിട്ടി. ഒരു പുള്ളി ഡോക്ടറെ കാണാൻ ചെന്ന് ചെന്നിട്ടേ, ഡോക്ടറെ എന്താ, ഇന്നലെ രാത്രി നല്ല മഴയല്ലായിരുന്നോ? ഈ മഴയത്ത് ഞാൻ റബ്ബർ തോട്ടം വഴി വരുമ്പം സുന്ദരിയായൊരു പെണ്ണൊറ്റയ്ക്ക് നിൽക്കുന്നു. ഡോക്ടർ ആഹാ, എന്നിട്ട്? അവളുടെ കൈ കൊടയില്ല, എൻ്റെ കൈ കൊടയുണ്ട്. എന്നിട്ട്? അവിടെങ്ങും ആരുമില്ല. എന്നിട്ട്? ഞാൻ ഈ കൊട അവക്ക് കൊടുത്ത്. എന്നിട്ട്? അവൾ ആ കൊടയും കൊണ്ട് പോയി മഴ നനഞ്ഞതാ, ഒച്ചയടപ്പാ, മരുന്ന് വല്ലതും ഉണ്ടോ?
ഇന്നെങ്കിലും അവളോട് എന്തായാലും പറയണം. എന്നാൽ പറയാനുള്ള ധൈര്യം എൻ്റെ കയ്യിൽ കിട്ടുന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അരുൺ പി തങ്കച്ചൻ വളരെ തങ്കപ്പെട്ട സ്വഭാവമുള്ളവനാണ്, കളങ്കമില്ലാത്തവനാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നവനാണ്. ഞാൻ ഈ കാര്യങ്ങളൊക്കെ അവനോട് പറഞ്ഞു വെച്ചു. അതെ, നേഹയോട് പോയിട്ട് ഇഷ്ടമാന്ന് പറയണം. അവൻ, എടാ ഇത് ഞാൻ പോയി പറയണ, എന്തായാലും നീ വന്ന് പോയി പറ. ശരി, അവൻ എന്തായാലും എൻ്റെ അഭ്യർത്ഥന പ്രകാരം അവൻ ഇഷ്ടം നേഹയോട് തുറന്നു പറഞ്ഞു. പക്ഷെ അവൻ പറഞ്ഞതിൽ കുറച്ച് വ്യത്യാസങ്ങൾ എന്തോ കാരണം അവർ തമ്മിൽ വളരെ പ്രണയത്തിലും ഗാഢമായ പ്രണയത്തിലുമായി. കഴിഞ്ഞ ആഴ്ച അവരുടെ കല്യാണമായിരുന്നു. ഒരു ഗ്ലാസ് പായസവും കുടിച്ചുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു.